السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രത്തിലേക്കുള്ള വിശദമായ ഒരു പഠന പരമ്പരയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതം പ്രവാചകനാകുന്നതിന്റെ മുമ്പും നുബുവത്തിന്റെ മുമ്പും വളരെയേറെ പവിത്രത നിറഞ്ഞതും പരിശുദ്ധമായ ജീവിതവുമായിരുന്നു എന്ന് വളരെ കൃത്യമായി തന്നെ ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നുബുവത്തിന്റെ മുമ്പ് തന്നെയും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ചെറുപ്പത്തിലെ ഒരുക്കിക്കൊണ്ടുവരികയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, അവിടുത്തെ ചെറുപ്പകാലത്ത് 4-ാമത്തെ വയസ്സിൽ നെഞ്ചകം കീറുകയും മലക്കുകൾ വന്നുകൊണ്ട് ആ നെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഒരു അലക്കത്ത് പുറത്തെടുത്തു. കഴിഞ്ഞ ക്ലാസ്സിൽ അലക്കത്ത് എന്ന് പറഞ്ഞപ്പോൾ മാംസപിണ്ഡം എന്നാണ് ഞാൻ അർത്ഥം പറഞ്ഞത് എന്നാണ് തോന്നുന്നത്. ഒരു രക്തക്കട്ട എന്നതിന്റെ അർത്ഥം തിരുത്തി മനസ്സിലാക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അലക്കത്ത് എന്ന് പറഞ്ഞാൽ രക്തക്കട്ട എന്നാണ്. ഒരു രക്തക്കട്ട പുറത്തെടുത്തുകൊണ്ട് ആ ഹൃദയത്തെ, ആ കൽബിനെ ശുദ്ധീകരിക്കുകയുണ്ടായി എന്നാണ് ആ സംഭവത്തിൽ ഇമാം ബുഖാരി അടക്കമുള്ള ഹദീസ് പണ്ഡിതന്മാർ സ്വഹീഹായ നിലക്ക് തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്തു തന്നിട്ടുള്ളത്. എന്തായിരുന്നാലും അവിടുത്തെ ചെറുപ്പത്തിലെ അല്ലാഹു തആല ഒരുക്കിക്കൊണ്ടുവരികയാണ് വലിയ ഒരു ഭാരം ഏറ്റെടുക്കുവാൻ തക്ക രൂപത്തിൽ. ഏത് കാലത്തും അവിടുത്തെ ജീവിതം പരിശുദ്ധമായ ഒരു മേഖലയിലൂടെ അല്ലാതെ കടന്നുപോയിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊരത്ഭുതം തന്നെയാണ്. കാരണം അവിടുന്ന് ജനിച്ചതും വളർന്നതും ശൈശവവും അതുപോലെ തന്നെ യൗവനവുമൊക്കെ പിന്നിട്ടതും വളരെയേറെ തിന്മകൾ നിറഞ്ഞ ഒരു രാജ്യത്തിലും സമൂഹത്തിന്റെയും ഇടയിലായിരുന്നു. ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന എന്തെല്ലാം മോശത്തരങ്ങളുണ്ടോ അവയിലൊന്നും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്തിട്ടില്ല. അവിടുത്തേക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവലുണ്ടായി എന്നാണ് അതിന്റെ അർത്ഥം. തികഞ്ഞ സൽസ്വഭാവിയായിരുന്നു ഏത് കാലത്തും. വളരെയേറെ സത്യസന്ധത വാക്കിലും പ്രവൃത്തിയിലും കാത്തു സൂക്ഷിച്ച മഹാനായ മനുഷ്യനായിരുന്നു. എല്ലാ രംഗത്തും തികഞ്ഞ അമാനത്ത്, വിശ്വസ്തത നിലനിർത്തിയയാളായിരുന്നു. സർവ അനാവശ്യങ്ങളിൽ നിന്നും മുക്തി നേടിക്കൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു അവിടുന്ന്. ഏതായിരുന്നു അവിടുന്ന് ജീവിച്ച ആ കാലഘട്ടം എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അൻഹു നജ്ജാശി രാജാവിന്റെ മുമ്പിൽ പോയിട്ട് പറയുന്നുണ്ട്. ആദ്യം അബ്സീനിയയിലേക്ക് ഹിജ്റ പോയവരുടെ കൂട്ടത്തിൽപ്പെട്ട ജഅഫർ റളിയല്ലാഹു അൻഹു നജ്ജാശി രാജാവിന്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, അയ്യുഹൽ മലിക്, ഹേ രാജാവേ, കുന്നാഹില ജാഹിലിയത്തിൻ നഅബുദുൽ അസ്നാമ വനഅകുലുൽ മൈതത വനഅതിൽ ഫവാഹിശ വനഖ്തഉൽ അർഹാമ വനുസീഉൽ ജിവാറ വയഅകുലുൽ ഖവിയ്യു മിന്നൽ ളഈഫ വകുന്നാ അലാ ദാലിക് ഹത്താ ബഅസല്ലാഹു തആല ഇലൈനാ റസൂലൻ മിന്നാ. ജഅഫർ റളിയല്ലാഹു അൻഹു നജ്ജാശി രാജാവിന്റെ മുമ്പിൽ പോയി ബോധിപ്പിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. അയ്യുഹൽ മലിക്, ഏ രാജാവേ, കുന്നാഹിൽ ജാഹിലിയ, ഞങ്ങൾ ജാഹിലിയത്തിന്റെ ആളുകളായിരുന്നു. ഞങ്ങൾ ജീവിച്ച കാലഘട്ടം എന്ന് പറഞ്ഞാൽ നഅബുദുൽ അസ്നാം, ഞങ്ങൾ വിഗ്രഹങ്ങളെ നമിച്ചിരുന്ന, വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു. വനഅ്കുലുൽ മൈതത, ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ഹലാല് ഹറാമൊന്നും നോക്കാതെ ഞങ്ങൾ ശവങ്ങളെപ്പോലും ഭക്ഷിച്ചിരുന്നു. വനഅ്തിൽ ഫവാഹിഷ, എല്ലാ ദുർവൃത്തികളും ഞങ്ങൾ ചെയ്തിരുന്നു. വ്യഭിചാരമായാലും ഏത് രൂപത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളാണെങ്കിലും കലഹങ്ങളാണെങ്കിലും കൊള്ളയാണെങ്കിലും ഏതു രൂപത്തിലുള്ള വൃത്തികേടുകളാണെങ്കിലും ഞങ്ങളിൽ അതുണ്ടായിരുന്നു. വനഖ്തഉൽ അർഹാം, കുടുംബ ബന്ധങ്ങളെ ഞങ്ങൾ മുറിച്ചിരുന്നു. അതിന് വലിയ വിലയൊന്നും ഞങ്ങൾ കൽപ്പിച്ചിരുന്നില്ല. വനുസീഉൽ ജിവാർ, അയൽപ്പക്ക ബന്ധം ഞങ്ങൾ വളരെ മോശമായിട്ടാണ് പുലർത്തിയിരുന്നത്. വയഉകുലുൽ ഖവിയ്യു മിന്നൽ ളഈഫ, ഞങ്ങളിലെ ശക്തന്മാർ ഞങ്ങളിലെ ദുർബലന്മാരെ അടക്കി ഭരിച്ചിരുന്നു, അവരെ തിന്നിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളിലെ കയ്യൂക്കുള്ളവർക്കായിരുന്നു കാര്യം. അവിടെ നീതിയും സത്യവും ആ രൂപത്തിലുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല ഞങ്ങൾ വില കൽപ്പിച്ചിരുന്നത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന കാട്ടുനീതിയായിരുന്നു ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. വകുന്നാ അലാ ദാലിക്, ഞങ്ങൾ ഈ രൂപത്തിലൊക്കെയുള്ള സ്വഭാവങ്ങളിലായിരിക്കെ ഹത്താ ബഅസല്ലാഹു തആല ഇലൈനാ റസൂലൻ മിന്നാ, അല്ലാഹു ഞങ്ങളിലേക്ക് ഞങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ അയച്ചു തരികയുണ്ടായി. ഇവിടെ ഞാൻ എന്തിനാണ് ഈ ആമുഖം കൽപ്പിക്കുന്നത്? ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വർണ്ണനയിൽ നിന്ന്, വിവരണത്തിൽ നിന്ന് ആ കാലഘട്ടത്തിലെ സംസ്കാരം നമുക്ക് മനസ്സിലാക്കാൻ. എല്ലാവിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെയും തേർവാഴ്ച നടന്നിരുന്ന ഒരു കാലഘട്ടം. വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ സുജൂദ് ചെയ്യുകയും വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കുകയും അവയുടെ മുമ്പിൽ സ്ഥാപിക്കപ്പെട്ട ബലിപീഠങ്ങളിൽ വെച്ച് മൃഗങ്ങളെ കൊല്ലുകയും ബലിയർപ്പിക്കുകയും അതുപോലെ തന്നെ പരിശുദ്ധ കഅബാലയത്തിന്റെ സമീപത്ത് പോലും നഗ്നരായിക്കൊണ്ട്, സമ്പൂർണ്ണ നഗ്നരായിക്കൊണ്ട് തവാഫ് ചെയ്യുകയും ചെയ്തിരുന്ന, അതിനവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടായിരുന്നു. നമ്മളത് മനസ്സിലാക്കണം. ഏത് കാലഘട്ടത്തിലും ഏത് തിന്മകൾ ചെയ്യുന്നവർക്കും ആ തിന്മകൾക്ക് ചില ന്യായീകരണങ്ങൾ അവർ കണ്ടെത്തും. അതിൽപ്പെട്ട ഒരു കാര്യമാണിത്. ജാഹിലിയ്യ കാലത്ത് കഅബക്ക് ചുറ്റും തവാഫ് ചെയ്തിരുന്ന ഖുറൈശികൾ, മുശ്രിക്കുകൾ, ആണും പെണ്ണൊക്കെ ഒന്നും ഉടുക്കാതെയാ തവാഫ് ചെയ്തിരുന്നത്. അതിനവർക്ക് ചില ന്യായങ്ങളുണ്ടായിരുന്നു. കേട്ടാ നല്ല ന്യായമായിട്ട് തോന്നും. എന്താ ന്യായം? ഞങ്ങൾ ഒരുപാട് തെറ്റുകളും അധർമ്മങ്ങളൊക്കെ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾ അതൊക്കെ ചെയ്യുമ്പോ ഞങ്ങളുടെ ബോഡിയിൽ, ഞങ്ങളുടെ ശരീരത്തിൽ വസ്ത്രങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പാപത്തിന്റെ കറ പുരണ്ട വസ്ത്രങ്ങൾ എടുത്തിട്ട് എങ്ങനെയാ അള്ളാന്റെ കഅബക്ക് ചുറ്റും തവാഫ് ചെയ്യാ? അതുകൊണ്ട് തവാഫ് ചെയ്യുന്ന നേരത്ത്, പാപം ചെയ്യുന്ന നേരത്ത് ശരീരത്തിൽ അണിഞ്ഞിരുന്ന വസ്ത്രം തന്നെ വേണ്ട എന്ന് വിചാരിച്ച് മുഴുവൻ ഉരിഞ്ഞു കളഞ്ഞ് അവരിങ്ങനെ പാട്ടും പാടിയിട്ടതിന്റെ ചുറ്റും തവാഫ് ചെയ്തിരുന്നു എന്നാണ്. സമ്പൂർണ്ണ നഗ്നകളും നഗ്നരുമായി കൊണ്ട് തവാഫ് ചെയ്തിരുന്ന ഒരു സമൂഹം, പെൺകുട്ടികളെ ജീവനോടുകൂടെ കുഴിച്ചു മൂടിയിരുന്ന ഒരു സമൂഹം, പെണ്ണാണെന്നറിഞ്ഞാൽ അപമാനഭാരം കൊണ്ട് തലയുയർത്തി നടക്കാൻ പറ്റാതെ വീടുകളിൽ ഒളിഞ്ഞിരുന്നിരുന്ന ഒരു സമൂഹം, ദിനേന എന്നോണം കലഹങ്ങളും യുദ്ധങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാക്കിയിരുന്ന ഒരു സമൂഹം, മദ്യപന്മാരായി കുടിച്ചു കൂത്താടി നർത്തകിമാരുടെ കൂടെ പാട്ടും പാടി ക്ലബ്ബുകളിലും അതുപോലെ തന്നെ നിശാ ക്ലബ്ബുകളിലും വേദികളിലുമൊക്കെ ഉറഞ്ഞു തുള്ളി മാദക നൃത്തമാടിയിരുന്ന തരുണികളുടെ കൂടെ ഉല്ലസിച്ചിരുന്ന ഒരു സമൂഹം, ഒട്ടേറെ ആഘോഷങ്ങളും ചെണ്ടകളും കുഴലൂത്തുകളും താളമേളങ്ങളുമായി എല്ലാവിധത്തിലുള്ള പൈശാചികമായ സംഗീതങ്ങളുടെയും കൂടെ നടന്നുല്ലസിച്ച് നടന്നിരുന്ന ഒരു സമൂഹം. ഈ രൂപത്തിലൊക്കെയുള്ള ഒരു സമൂഹത്തിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ ജീവിക്കുകയാണ്, അതിലൊന്നും പെടാതെ, റബ്ബിന്റെ പ്രത്യേക കാവലില്ലാതെ എങ്ങനെ നടക്കാനാ സഹോദരങ്ങളെ? പടച്ച റബ്ബിന്റെ പ്രത്യേകമായ കാവൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കിട്ടുകയാണ്. അവിടുന്ന് തവാഫ് ചെയ്യുമ്പോ എല്ലാവരും അതിന്റെ പരിസരത്ത് നാട്ടി നിർത്തിയിട്ടുള്ള വിഗ്രഹങ്ങളുടെ നേരെ കൈകൊണ്ട് ആംഗ്യം കാണിക്കും. പലപ്പോഴും ആ ബിംബങ്ങളുടെ തലയിലും ശരീരത്തിലുമൊക്കെ കൈകൊണ്ട് തടവിയിട്ട് പുണ്യം നേടാൻ വേണ്ടി ഉദ്ദേശിക്കും. ആ നേരത്തൊരിക്കലെങ്കിലും ഹബീബിന്റെ മനസ്സിൽ തോന്നിയില്ല അവിടെ നാട്ടിവെക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു വിഗ്രഹത്തിന്റെ നേരെ ഒന്ന് കൈ ഉയർത്തണം എന്ന് പോലും തോന്നിയില്ല. തൊട്ട് തലോടിയിട്ടില്ല, തടവിയിട്ടില്ല, ഒരു നിലക്കും ശിർക്കിന്റെ ഒരു വിഗ്രഹത്തിന്റെ മുമ്പിൽ നമിച്ചിട്ടില്ല, കൈ കൂപ്പിയിട്ടില്ല, വണങ്ങിയിട്ടില്ല, ഇതിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ടില്ല. ബലിക്കല്ലുകളിന്മേൽ വെച്ച് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറക്കപ്പെട്ടിട്ടുള്ള ആ രൂപത്തിലുള്ള ബലിമാംസത്തിൽ നിന്ന് ഒരു കഷ്ണം പോലും നേതാവിന്റെ വയറ്റിലേക്ക് അവിടുന്ന് രുചി നോക്കിയിട്ടില്ല. പടച്ചവന്റെ പ്രത്യേക കാവൽ. ഈ നിയമങ്ങളൊന്നും ഒന്നില്ലല്ലോ, നിയമങ്ങളൊന്നും അന്ന് ഇല്ലാത്ത കാലമായിരുന്നിട്ട് പോലും ഒരു അനാവശ്യത്തിലേക്കും എത്തി നോക്കാതെ ആ കാലഘട്ടത്തിൽ നടമാടിയിരുന്ന ഒരു തിന്മകളിലേക്കും, പലിശയാവട്ടെ, അനാഥയുടെ മുതൽ തിന്നലാവട്ടെ, മറ്റേത് രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാവട്ടെ, ജ്യോത്സ്യന്മാർ നിർബാധം പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടം. കണിയാന്മാരെയും ജ്യോത്സ്യന്മാരെയും അതുപോലെ തന്നെയുള്ള ആളുകളെയും ഒക്കെ സമീപിച്ചുകൊണ്ട് പ്രശ്നപരിഹാരങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടിയിരുന്ന ഒരു സമൂഹത്തിനിടയിൽ ജീവിച്ച മഹാനായ അഷ്റഫുൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ 40-ാമത്തെ വയസ്സിന് മുമ്പുള്ള ജീവിതമായി പറയുന്നത്, നുബുവത്തൊക്കെ കിട്ടുന്നതിന്റെ മുമ്പുള്ള അവിടുത്തെ യൗവന കാലഘട്ടം, ചെറുപ്പ കാലഘട്ടം വളരെയേറെ പരിശുദ്ധമായതായിരുന്നു. ഒരു ചൂതാട്ടത്തിലും ഒരു വ്യഭിചാരത്തിലും ഒരു ചീത്തയായ കാര്യത്തിലും ഒരു ചീത്തയായ കൂട്ടുകെട്ടിൽ പോലും അവിടുന്ന് പങ്കെടുത്തില്ല. എന്നാലോ എല്ലാവർക്കും ഇടയിലും പേരെന്താ? സത്യസന്ധൻ, അൽ-അമീൻ. ശത്രുക്കൾ വരെ, പിൽക്കാലത്ത് ശത്രുക്കളായി മാറിയവർ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമായ മുഹമ്മദിനെ അവർക്ക് അല്ലമീൻ, സത്യസന്ധൻ എന്നാണ് അവർ പറഞ്ഞു വന്നത്. എന്തും വിശ്വസിച്ച് ഏൽപ്പിക്കാൻ അന്നും കണ്ടതവര് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയാണ്. അറേബ്യൻ ജനത യാത്രക്ക് പോകുമ്പോ വില പിടിച്ച വസ്തുക്കൾ മുഹമ്മദിനെയാണ് ഏൽപ്പിച്ചിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞ കൃത്യസമയത്ത് അത് സൂക്ഷിച്ച് തിരിച്ചേൽപ്പിച്ചിരുന്ന ഒരു പ്രകൃതം, വാക്കുകളിലും നോക്കുകളിലും പ്രവർത്തികളിലും സത്യസന്ധത കാത്തു സൂക്ഷിച്ച നേതാവ്, ഏത് പ്രശ്നത്തിലും മധ്യസ്ഥനായി കൊണ്ടുവരെ അവരന്ന് തെരഞ്ഞെടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് 35 വയസ്സ് തികഞ്ഞപ്പോൾ പരിശുദ്ധ കഅബാലയം ഒന്ന് കേടുപാടുകൾ തീർത്തൊന്ന് പുതുക്കിപ്പണിയാൻ, അല്ലറ ചില്ലറ കേടുപാടുകൾ പുതുക്കിപ്പണിയാൻ വേണ്ടി, മാറ്റിക്കൊണ്ടൊന്ന് നന്നാക്കി പണിയാൻ വേണ്ടി ഖുറൈശികൾ തീരുമാനമെടുത്തു. അങ്ങനെ തീരുമാനമെടുത്ത് അവരതിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ആ മൂലയിൽ സ്ഥാപിതമായ, പണ്ടേക്കും പണ്ടേ സ്ഥാപിതമായ ഹജറുൽ അസ്വദ്, ആരാണ് എല്ലാവരാലും ആദരിക്കപ്പെടുന്ന പവിത്രമായ ശില തൽസ്ഥാനത്തേക്ക് വെക്കേണ്ടത് എന്നതിൽ അറേബ്യൻ ഗോത്രങ്ങൾക്കിടയിൽ ചൂടുപിടിച്ച വാഗ്വാദങ്ങളും ചർച്ചകളും ഉണ്ടായി. ആര് വെക്കണം? കാരണം ആ കല്ലാ സ്ഥാനത്തേക്ക് കയറ്റി വെക്കുന്നയാൾക്ക് എന്തായാലും വലിയ സ്ഥാനമുണ്ട്. അതുകൊണ്ട് ആ സ്ഥാനത്തിന് വേണ്ടി എല്ലാവരും തമ്മിൽ കടിപിടിയായി. ഓരോ ഗോത്രവും പറഞ്ഞു, ഞങ്ങളാ വെക്കേണ്ടത്, ഞങ്ങൾക്കായിന് അധികാരം. അതൊരു വലിയ സംഘട്ടനത്തിന്റെ വക്കോളം എത്തിയപ്പോൾ അവർക്കിടയിൽ ഒരു തീരുമാനം ഉരുത്തിരിഞ്ഞു വന്നു. നമുക്ക് പ്രശ്നത്തിനൊരു പരിഹാരം കാണാം. നമ്മളിവിടെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇപ്പോൾ ഇങ്ങോട്ട് ആരാണ് ആദ്യം കടന്നു വരിക എങ്കിൽ അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് വിടാം. അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനമെന്ന് പറയട്ടെ, അവിടേക്ക് കടന്നു വന്നത് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ട മാത്രയിൽ ഖുറൈശികൾ ഒന്നടങ്കം പറഞ്ഞു, ജാ അൽ അമീൻ, സത്യസന്ധൻ വന്നല്ലോ, അൽ അമീൻ വന്നല്ലോ. അതുകൊണ്ട് യാ മുഹമ്മദ് റളീന ബിക്, നീ എടുക്കുന്ന തീരുമാനത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്ത്രപരമായ ഒരു തീരുമാനം എടുക്കുകയാണ്. എന്താ അവിടുന്ന് പറഞ്ഞത്? നിങ്ങൾ ആരും തർക്കിക്കണ്ട, നിങ്ങൾക്കെല്ലാവർക്കും ആ കല്ല് തൽസ്ഥാനത്ത് വെക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം. അതെങ്ങനെ എല്ലാവരും കൂടെ വെക്കുക? സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വിരിപ്പ് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ഒരു വീതിയുള്ള ഒരു വസ്ത്രം കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. വസ്ത്രം കൊണ്ടുവരപ്പെട്ടു. വസ്ത്രം കൊണ്ടുവന്നപ്പോൾ എല്ലാവരോടും കൂടി പറഞ്ഞു, എല്ലാവരും കൂടെ പിടിച്ച് ആ കല്ലതിലേക്ക് വെക്കിൻ. എല്ലാവരും കൂടെ പിടിച്ച് ആ കല്ലതിലേക്ക് വെച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനി എല്ലാവരും ഈ വസ്ത്രത്തിന്റെ എല്ലാ ഗോത്ര നേതാക്കന്മാരും, ആരും ഒഴിവാകണ്ട, എല്ലാ ഗോത്ര നേതാക്കന്മാരുടെയും പ്രതിനിധികൾ ഈ വസ്ത്രത്തിന്റെ നാല് തലയിലും പിടിച്ചോളൂ. എല്ലാവരും പിടിച്ചു. ഇനി ഉയർത്തിക്കോളൂ. എല്ലാവരും ആ വസ്ത്രം ഇങ്ങനെ ഉയർത്തി കഅബയുടെ ആ മൂലയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയപ്പോ ഇവരുടെ കയ്യിലൊക്കെ വസ്ത്രല്ലേ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പവിത്രമായ കരം കൊണ്ട് ആ കല്ലെടുത്ത് തൽസ്ഥാനത്ത് വെച്ചു. ഇപ്പൊ എന്തായി? എല്ലാവരും കൂടിയാ വെച്ചത്. എന്നാ ഹബീബിന്റെ കൈകൊണ്ടാ വെച്ചത്. ആർക്കും ഒരു പ്രശ്നമില്ല. സന്തോഷത്തോടുകൂടി ഒരു സംഘട്ടനത്തിന്റെ വക്കോളമെത്തിയ ആ പ്രശ്നത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുദ്ധിപൂർവമായി യുക്തിപൂർവമായ നിലക്ക് അതിൽ ഇടപെട്ടു. അന്നും അവർക്കിടയിൽ ഒരു മധ്യസ്ഥന്റെ റോളിൽ അവർ കണ്ടത് അൽ അമീനയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നല്ല നല്ല സഖ്യങ്ങളിലും എഴുത്തുകുത്തുകളിലും ചർച്ചകളിലും കരാറുകളിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുക്കാറുണ്ട്. നമ്മുടെ കൂട്ടത്തിലെ മർദ്ദിതരായ ആളുകൾക്ക് വേണ്ടി നമ്മളൊപ്പം നിൽക്കണമെന്നും മർദ്ദകന്മാരുടെ പിടിയിൽ നിന്ന് അവർക്ക് രക്ഷയേകുവാൻ വേണ്ടി ഓരോ ഗോത്രത്തിലെയും ആളുകൾ പരസ്പരം സഖ്യകരാറിൽ ഒപ്പിട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അതിൽ ഏറ്റവും വലിയ ഭാഗധേയം അവിടുന്ന് പങ്കെടുത്തിട്ടുണ്ട്. ആ നിലക്കുള്ള നല്ല നല്ല സന്ധികളിലും കാര്യങ്ങളിലുമൊക്കെ അന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്തു എന്നാണ്. അതേ അവസരത്തിൽ ഒരൊറ്റ ആഘോഷവേളയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞുകൊണ്ട് പങ്കെടുത്തിട്ടില്ല. ഒരു ബിംബത്തിന്റെയോ വിഗ്രഹത്തിന്റെയോ മുമ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വണങ്ങിയിട്ടില്ല, സുജൂദ് ചെയ്തിട്ടില്ല, അവയ്ക്ക് വേണ്ടി അറുത്തത് തിന്നിട്ടില്ല, അവയുടെ പേരിൽ സത്യം ചെയ്തുകൊണ്ടോ ആണയിട്ടുകൊണ്ടോ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ യഥാർത്ഥമായ ആ പാരമ്പര്യം അവിടെവിടെയായി ചുരുക്കം ചില ആളുകളിൽ അന്നും നിലനിന്നിരുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ആ ദീൻ, അവിടുന്ന് പഠിപ്പിച്ച ആദർശത്തിന്റെ ചില പാരമ്പര്യങ്ങൾ പരിപൂർണമായി നശിച്ചു പോകാതെ അറേബ്യൻ ജനതയിലെ ഒറ്റപ്പെട്ട ചില ആളുകളിൽ മക്കയിൽ നിലനിന്നിരുന്നു. ആ കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു ഒന്ന് വറഖത്ത് ബിൻ നൗഫൽ, മറ്റൊന്ന് സെയ്ദ് ബിൻ നുഫൈൽ. ഇങ്ങനെയുള്ള രണ്ടാളുകൾ. സല്ലല്ലാഹു അലൈഹി വസല്ലമും ഇതേ രീതിയിൽ തന്നെയായിരുന്നു. അവിടുന്ന് ഈ രൂപത്തിലുള്ള ഒരു വൃത്തികേടുകളിലേക്കും പോകാതെ ഇബ്രാഹിമി മില്ലത്തിൽ നിന്ന് അവിടെ നിലനിന്നിരുന്ന കേട്ടും പഠിച്ചും മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളോട് കൂറുപുലർത്തിക്കൊണ്ട് ഒരു നല്ല ജീവിതം അവിടുന്ന് ജീവിച്ചു കൊണ്ടിരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് നന്നായി നമ്മൾ മനസ്സിലാക്കുക. അവിടുത്തെ ജീവിതത്തിന്റെ തെളിമയും പരിശുദ്ധിയും നിർമ്മലതയും ലോക സമൂഹത്തിന്റെ മുമ്പിൽ മനസ്സിലാക്കി കൊടുക്കുക. അവിടുത്തോടുള്ള സ്നേഹം നാം നിലനിർത്തുക. അല്ലാഹു റബ്ബുൽ ആലമീൻ അവിടുത്തെ യഥോചിതം സ്നേഹിക്കുന്ന നല്ലവരായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നാഥൻ നമുക്ക് തുണയേകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബാദികളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏതവസരത്തിലും അള്ളാഹു ഇസ്സത്തും ഈമാനും തഖ്വയും നിലനിർത്തി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അവന്റെ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. اللهم ربنا تقبل منا إنك أنت السميع العليم. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.